അങ്ങനെ നമ്മുടെ നാട്ടിൽ ഹിജാബ് വിവാദവും വന്നു. ഇത് വിവാദമൊന്നുമല്ല കേട്ടോ. ഈ സാധനത്തിൻ്റെ പേര് ഇംഗ്ലീഷിൽ ഇസ്ലാമിക് മസിൽ ഫ്ലെക്സിങ് എന്ന് പറയും. ഇസ്ലാമിൻ്റെ മസിൽ പടപ്പിക്കൽ, അത്രയേ ഉള്ളൂ. അതിൻ്റെ കാരണം അവർ 30% കൂടുതൽ കേരളത്തിൽ ആയിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരുന്നു, 30% കൂടുതലുണ്ടിപ്പോൾ. അപ്പോൾ ഗ്രോക്കിനോട് ചോദിച്ചു, പിന്നെന്താ മെറ്റായോട് ചോദിച്ചു, അവരാരും ഒന്നും മിണ്ടുന്നില്ല. ഏയ്, ഇത് റോഡിൽ കാണാവുന്ന കാര്യം പോയി ഗ്രോക്കിനോട് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മുസ്ലിം ജനസംഖ്യ 30, 32 ക്രോസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിൽ. അങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അവരുടെ കൂട്ടത്തിലെ തീവ്രവാദികൾ അല്ലെങ്കിൽ റാഡിക്കൽ ഇസ്ലാം എന്ന് പറയുന്നവരുടെ എണ്ണവും കുറേശ്ശെയായിട്ട് കൂടിക്കൊണ്ടിരിക്കുമല്ലോ. മൊത്തം ജനസംഖ്യ ഇസ്ലാമിൽ റാഡിക്കലൊന്നുമല്ല, റാഡിക്കൽസിൻ്റെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ മൊത്തം ജനസംഖ്യ കൂടുമ്പോൾ റാഡിക്കൽസിൻ്റെ എണ്ണവും കൂടുകയും അവർ ക്രിട്ടിക്കൽ മാസ് എന്ന് പറയുന്ന ഒരു പൊട്ടിത്തെറിയുടെ ഒരു ലെവലിലേക്ക് അവർ വരും. കാര്യങ്ങൾ അവർ തീരുമാനിക്കുന്നിടത്ത് പോകും. സാധാരണ മുസ്ലിങ്ങൾക്ക് വോയിസ് ഉണ്ടാവില്ല. നിങ്ങൾ ഈ ഹിജാബ് വിവാദത്തിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതികരണം കണ്ടോ? ഒരു പത്രസമ്മേളനത്തിൽ ഓ ഇതൊന്നും വേണ്ടായിരുന്നു, എന്താ ഇപ്പോൾ ഒരു തുണി ഒന്നിട്ടു എന്ന് വിചാരിച്ച് എന്നൊക്കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതല്ലാതെ മുസ്ലിം ലീഗ് ഔദ്യോഗികമായിട്ടൊരു സ്റ്റാൻഡ് എടുക്കുകയോ ബഹളം വയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർക്ക് അത് ചെയ്യാനുള്ള ത്രാണിയില്ല. കാരണം അവരുടെ ഇടയിലും ഈ ക്രിട്ടിക്കൽ മാസ് കയറി പ്രവർത്തിക്കും. അതുകൊണ്ട് മാന്യന്മാരായ മുസ്ലിങ്ങൾ നിശബ്ദരായി പോകും. അവർക്കിതൊന്നും വലിയ കഥയല്ല എന്ന് അവർക്കറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു 20 വർഷം മുമ്പ് ഈ ഹിജാബ് പ്രശ്നം നാട്ടിലുണ്ടായിരുന്നോ? ഇപ്പോൾ അവർ പറയുന്നു മതപരമായ ഐഡൻറ്റിറ്റിയാണ്, തേങ്ങയാണ്. ഹിജാബേ ഉണ്ടായിരുന്നില്ല കേരളത്തിൽ. തട്ടം, കാച്ചി, മുണ്ട്, ഇത് മുസ്ലിം സ്ത്രീകൾ ധരിച്ച് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ. നിങ്ങൾ പഴയ മലയാളം സിനിമയിലെ ജയഭാരതി, ഷീല ഇവരൊക്കെ മുസ്ലിം ക്യാരക്ടർ ചെയ്യുമ്പോൾ ധരിക്കുന്ന വസ്ത്രം ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ യൂട്യൂബിൽ ഏതെങ്കിലും പാട്ടിലെടുത്ത് നോക്കിയാലും മതി. അപ്പോൾ അതിലൊക്കെ ധരിക്കുന്ന ഒരു വസ്ത്രമുണ്ട്, അതിൽ തലയിലിടുന്ന ഒരു തുണി, അതിനെയാണ് തട്ടം എന്ന് വിളിക്കുന്നത്. അത് മുടി മുഴുവൻ മറയ്ക്കുകയൊന്നുമില്ല, നെറ്റിയിൽ നിന്ന് പുറകോട്ടിടും, ചെവിയുടെ അവിടെ സ്ലൈഡ് കുത്തി അത് ഫിറ്റ് ചെയ്യും.
എൻ്റെ വീട്ടിൽ സ്ഥിരം ഒരു ഉമ്മ വന്നുകൊണ്ടിരുന്നു ഈ വേഷത്തിൽ. വളരെ മനോഹരിയായ ഒരു സ്ത്രീ. അവർ മുറുക്കുകയും ചെയ്യുമായിരുന്നു. അവരൊന്നും ഈ മസിൽ ഫ്ലെക്സിങ് നടത്തിയിരുന്നില്ല. പള്ളിക്കൂടത്തിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് യൂണിഫോം ഇല്ല, ആർക്കും ഏത് ഡ്രസ്സും ഇട്ട് വരാം. ബട്ട് ഒരു അല്പം മാന്യതയൊക്കെയുള്ള ഡ്രസ്സായിരിക്കണം. പിന്നീട് ഈ യൂണിഫോം വന്ന കാലവും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഇതിന് ന്യായമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് സ്കൂളുകളിൽ കുട്ടികൾ തമ്മിൽ ഉച്ചനീചത്വം പാടില്ല, അതുകൊണ്ട് എല്ലാവരും ഒരു ഡ്രസ്സിലായിരിക്കണം, അല്ലെങ്കിൽ പണക്കാർ വലിയ വർണ്ണ ചിത്രങ്ങളും പൂക്കളും ഒക്കെയുള്ള ഉടുപ്പിട്ട് വരികയും പാവപ്പെട്ടവർ ഉടുപ്പേ ഇല്ലാതെ നിക്കർ മാത്രമായിട്ട് സ്കൂളിൽ വരികയൊക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അത് ഒരു ചെറുപ്പത്തിൽ തന്നെ നീ വലുത് ഞാൻ ചെറുത് എന്നൊക്കെയുള്ള മാനസികാവസ്ഥയുണ്ടാക്കും. അതൊന്നും ഇല്ലാതാക്കാനായിട്ടാണ് യൂണിഫോം. ഇതായിരുന്നു അന്ന് പറഞ്ഞ ന്യായം. മതപരമായ ഐഡൻറ്റിറ്റിയൊന്നും അന്ന് വലിയ വിഷയമൊന്നും ആയിരുന്നില്ല. വലിയ വിഷയം എന്നല്ല, വിഷയമേ ആയിരുന്നില്ല. ആരെങ്കിലും ഏതെങ്കിലുമൊക്കെ മതത്തിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ള മട്ടിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ 1967 EMS ഭരിക്കുന്ന കാലത്താണ് എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ, ഈ വെള്ളിയാഴ്ച നിസ്കാരത്തിന് സമയം കൂട്ടിക്കൊടുത്തു. ഉച്ചയ്ക്ക് 1 മണിക്കൂർ എന്നുള്ള ഇൻ്റർവെല്ല് 1.5 മണിക്കൂറായി. ഇതെന്ത് പണ്ടാരും എനിക്കറിയില്ല. എൻ്റെ പള്ളിക്കൂടത്തിൽ നിന്ന് ആരും നിസ്കരിക്കാൻ പോയിട്ടുമില്ല. മുസ്ലിം സ്റ്റുഡൻസ് പൊതുവെ കുറവായിരുന്നു അവിടെ. അടുത്ത് മുസ്ലിം പള്ളിയും ഉണ്ടായിരുന്നില്ല. ഏതായാലും അവധി നീട്ടിക്കിട്ടി വെള്ളിയാഴ്ച വൈകുന്നേരം 4:30 വരെ ക്ലാസ്സിൽ ഇരിക്കുകയും ചെയ്യണം. അതിൻ്റെ വിവേചനത്തെയൊന്നും ആരും ചോദ്യം ചെയ്തില്ല. അങ്ങനെയെങ്കിലും അങ്ങനെ പോട്ടെ എന്ന്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ക്രിസ്ത്യൻ ഹിന്ദു വിദ്യാർത്ഥികൾ അരമണിക്കൂർ കൂടുതൽ വൈകുന്നേരം ഇരിക്കേണ്ട ഒരു അവസ്ഥയല്ലേ ആ കൊണ്ടുവന്നത്. അതിന് പകരം ഉച്ചയ്ക്ക് അരമണിക്കൂർ കൂടുതൽ ഇൻ്റർവെല്ല്. ആർക്ക് വേണം ഉച്ചയ്ക്കുള്ള ഇൻ്റർവെല്ല്? നാട്ടാപ്പുറ വെയിലത്ത് എന്ത് ചെയ്യാൻ പോകുന്നു? ഞാനൊക്കെ പഠിച്ച ചേർത്തല, തൈക്കാട്ടുശ്ശേരി എന്നൊക്കെ പറയുന്ന സ്കൂളുകൾക്ക് അവിടെയൊക്കെ ചൊരി മണലാണ്, പഴുത്ത് കിടക്കും മണൽ. എന്നാലും ഞങ്ങളതിൽ കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഈ പരിപാടി അന്ന് CH Muhammad Koya തുടങ്ങി വച്ചു. അത് ഇസ്ലാമിൻ്റെ ഒരു ചെറിയ ചുവടുവയ്പായിരുന്നു. ആരും അത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ പോയി പിന്നെ മലപ്പുറം ജില്ലയായി ഓരോന്നോരോന്നായിട്ട് അസേർട്ട് ചെയ്ത് വന്നു. ഇപ്പോൾ ഇതുവരെ എത്തി. പഴയ തട്ടം, ഇപ്പോഴും അതിന് പേര് തട്ടം എന്ന് വിളിക്കും, പക്ഷേ ആ തട്ടമല്ല ഈ തട്ടം. ഇത് മുഖം മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ തുണി ചുറ്റി വരുന്ന ഏർപ്പാടാണ്. കഴുത്തുമൊന്നും കാണാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ഒരു മുസ്ലിം ലേഡി ഡോക്ടറുടെ കുറിപ്പ് വായിച്ചു, ഹൃദയസ്പർശിയായ കുറിപ്പ്. അവർ പറഞ്ഞു, ഈ വേഷമിട്ട് വരുന്നവരെ ചികിത്സിക്കാൻ വലിയ പ്രയാസമാണ്. ചെവി വേദനയുമായിട്ട് ഒരു സ്ത്രീ വരുന്നു. ചെവി മാത്രം ഒന്ന്, അവിടുത്തെ മാത്രം ഒന്ന് തുണി മാറ്റി കാണിക്കുന്നു. ഇവർ ചെവിയിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ പഴുപ്പുണ്ട്. അപ്പോൾ അതിന് മരുന്നുമൊക്കെ കൊടുത്ത് വിട്ടു. 2 മാസം കഴിഞ്ഞ് ഈ സ്ത്രീ വീണ്ടും വരുന്നു. അവർക്ക് കഴുത്തിന് വേദന. അപ്പോൾ കഴുത്ത് കാണിക്കുമെന്ന് പറഞ്ഞു. കഴുത്ത് മാത്രം കാണിച്ചപ്പോൾ ഈ ഡോക്ടർ ഞെട്ടിപ്പോയി. ഒരു ഓറഞ്ചിൻ്റെ വലിപ്പത്തിൽ ഒരു മുഴ പഴുത്ത് നിൽക്കുന്നു. അത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസറാണ്. ഡോക്ടർ പറഞ്ഞു, ആദ്യം വന്നപ്പോൾ തന്നെ ഈ സ്ത്രീ കഴുത്ത് എന്നെ കാണിച്ചിരുന്നെങ്കിൽ ഈ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ വരുന്ന സ്ത്രീകളോട് ഞാൻ പറയാറുള്ളത് കഴുത്തടക്കം നിങ്ങളുടെ മുഖം കാണണം എന്നാണ് ആവശ്യപ്പെടാറുള്ളത്. അതിഷ്ടപ്പെടാതെ രോഗി ഇറങ്ങിപ്പോയിട്ടുമുണ്ട്. എവിടെ എത്തി നോക്ക് ഇസ്ലാമിൻ്റെ പിടിവാശി. ലോകത്തെങ്ങും തന്നെ ഈ ഹിജാബ് എന്ത് മതപരമായ ഐഡൻറ്റിറ്റി ഇതൊന്നും ഇല്ലെന്നേ, ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. ഹിജാബ് എന്താ ലോകത്തെ മുസ്ലിങ്ങളെല്ലാം ഇട്ടുകൊണ്ട് നടക്കുന്നതാണോ? ഒന്നുമല്ല. മതപരമായ ഐഡൻറ്റിറ്റി അസർട്ട് ചെയ്യാനുള്ള ഒരു മാർഗമായിട്ട് ഹിജാബിനെ കൊണ്ടുവന്നിരിക്കുന്നു. ഹിജാബ് കണ്ടാൽ മറ്റു കുട്ടികൾക്ക് ഭയമാകും എന്ന് ഈ സെന്റ് റീത്ത സ്കൂളിലെ ഒരു സിസ്റ്റർ പറഞ്ഞു പോലും. അതിൻ്റെ ഹൃദയവേദനയിൽ ആ പിതാവ് തൻ്റെ കുട്ടിയെ TC വാങ്ങിക്കാൻ തീരുമാനിച്ചു. SDPIക്കാർ പറഞ്ഞു, മൂട്ടുകാർ തല്ലി ഓടിക്കുന്നിൻ്റെ TC വാങ്ങാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ ചുവട് മാറ്റി, വാങ്ങുന്നില്ല, പോകുന്നില്ല, കോടതി വിധി വരട്ടെ എന്നൊക്കെ പറഞ്ഞ് താളം ചവിട്ടി നിൽക്കുകയാണ്. ഇതിനിടയ്ക്ക് 2ാം ക്ലാസ്സിലെയും 3ാം ക്ലാസ്സിലെയും 2 പിള്ളേരെ പിൻവലിക്കാനായിട്ട് ഞാൻ TCക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് ഒരമ്മ. അപേക്ഷയൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല എന്ന് സ്കൂളുകാർ. ഏതായാലും പ്രശ്നം ഇപ്പോഴെങ്ങും തീരുകയില്ല. പ്രശ്നം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, Because hijab is a weapon. നിങ്ങൾക്ക് വസ്ത്രം വെപ്പണൈസ് ചെയ്യാം, മറ്റുള്ള ഒരാളിനെ വസ്ത്രം കൊണ്ട് ഭയപ്പെടുത്താം. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോകൾ തുടർച്ചയായിട്ട് കാണുന്നവരുണ്ടാകാം, തുടക്കം മുതൽ കാണുന്നവരുണ്ടാകാം, ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരുണ്ടാകാം. പക്ഷേ എൻ്റെ വേഷം നിങ്ങൾക്കൊക്കെ ഏകദേശം പരിചയമാണല്ലോ. പത്രികയിൽ മാത്രമല്ല, മറ്റ് ചാനലുകളിലോ TV-യിലോ ഒക്കെ ഞാൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു സാധാരണ വേഷത്തിലാണ്. ഞാൻ പെട്ടെന്നൊരു ദിവസം ഒരു കാവി മുണ്ട് പുതച്ച്, കാവി ഷർട്ടോ കാവി ജുബയോ ഒന്നുമല്ല, കാവി മുണ്ട് പുതയ്ക്കുന്നു. നെറ്റിയിൽ വലിയ ഭസ്മം ചന്ദനമൊക്കെ വാരി പൂശിയിരിക്കുന്നു. വലിയൊരു കുങ്കുമപ്പൊട്ടും ഉണ്ട്. രണ്ട് കൈയിലും ഈസ്റ്റ്മാൻ കളറിലുള്ള കുറേ ചരടുകൾ കെട്ടിയിരിക്കുന്നു. കഴുത്തിൽ രുദ്രാക്ഷം, സ്ഫടികം, ആത്ത് ഇതൊക്കെ ആയിട്ട് കുറേ മാല. ഇങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ പ്രത്യക്ഷപ്പെട്ടാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? എന്തോ ഒരു പന്തികേട് തോന്നും അല്ലേ? ഇങ്ങേർക്ക് എന്ത് പറ്റി? ഏയ്, ഒരു സാധാരണ മനുഷ്യനായിരുന്നല്ലേ, ഇപ്പം എന്താ ഈ വെച്ച് കെട്ടും പരിപാടിയൊക്കെ?
അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഭരണഘടനയിൽ ഇഷ്ടപ്പെട്ട വേഷം ധരിക്കാൻ അവകാശമില്ലേ? ഉണ്ടേ, ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അല്ല, പക്ഷേ മൂപ്പരെ ഇങ്ങനെയല്ല കണ്ടിട്ടുള്ളത്. എങ്ങനെ കണ്ടാലെന്താ, എനിക്കെൻ്റെ റിലീജിയസ് ഐഡൻറ്റിറ്റി കാണിക്കാൻ അവകാശമില്ലേ ഈ നാട്ടിൽ? എൻ്റെ പൊന്നച്ച ഉണ്ട് ഉണ്ട്, കാണിച്ചു എന്ന് പറയും നിങ്ങൾ. അതെങ്ങനെ അല്ലേ പറയാൻ പറ്റുള്ളൂ? ഭരണഘടന കിടക്കുകയല്ലേ. ഓ, ഈ ഭരണഘടനയുടെ രസം എന്താണെന്നറിയാമോ? ഭരണഘടനയിൽ ഇഷ്ടവസ്ത്രം, ഇഷ്ടഭക്ഷണം ഇങ്ങനെയുള്ള വാക്കുകളേ ഇല്ല. ഇവരൊക്കെ എവിടെ നിന്നാണ് ഈ ഭരണഘടന തപ്പിയെടുക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ കയ്യിൽ 2-3 ഭരണഘടന ഇരിപ്പുണ്ട്. വ്യാഖ്യാനിച്ച ഭരണഘടനയുണ്ട്, ഭരണഘടന മാത്രമായിട്ടുമുണ്ട്. അതിലൊന്നും ഭക്ഷണത്തെപ്പറ്റിയോ വസ്ത്രത്തെപ്പറ്റിയോ ഒന്നും പറയുന്നില്ല. പക്ഷേ സാമാന്യ ബുദ്ധിക്ക് ഇഷ്ടഭക്ഷണം ഇഷ്ടവസ്ത്രം നിങ്ങൾക്ക് ധരിക്കാം. എപ്പോൾ? നിങ്ങൾ സാമാന്യമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. പോലീസുകാരൻ പറയുകയാണ്, എനിക്കെൻ്റെ റിലീജിയസ് ഐഡൻറ്റിറ്റി കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പി വയ്ക്കാൻ സമ്മതിക്കില്ല. കാരണം തൊപ്പി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നിസ്കാരത്തഴമ്പ് മറഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ തൊപ്പി വയ്ക്കില്ല. മാത്രമല്ല, ഞാൻ മീശ വടിക്കും, താടി വളർത്തും. ഇസ്ലാമിൻ്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണെന്ന് ഏതെങ്കിലും ഒരു മൊല്ലാക്ക തട്ടിവിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ പേടിച്ചു പോകും. 1954 ശിരൂർ മഠം എന്ന് പറഞ്ഞിട്ട് കർണാടകയിലെ ഒരു മഠം സർക്കാർ ഏറ്റെടുത്തു. അന്ന് കർണാടകയില്ല, മൈസൂർ സംസ്ഥാനമാണ്. മൈസൂർ സർക്കാർ ഏറ്റെടുത്തു. അവിടുത്തെ സ്വാമി കേസിന് പോയി. അതാണ് ശിരൂർ മഠ് കേസ്. ആ ശിരൂർ മഠ് കേസ് 7 അംഗ ജഡ്ജിമാരാണ് സുപ്രീം കോടതിയിൽ അത് കേൾക്കാനിരുന്നത്. അതായത് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് പിന്നെ സുപ്രീം കോടതിയിലേക്ക് വന്ന് സുപ്രീം കോടതിയുടെ വിധി. ആ വിധിയിലാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞൊരു സാധനം, ഒരു തത്വം സുപ്രീം കോടതി എഴുതി ചേർക്കുന്നത്. അതായത് എന്താചരിച്ചില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ നിന്ന് പുറത്താകും. അത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ്. അങ്ങനെ ഒരു സാധനം മതങ്ങൾക്കുണ്ടോ എന്നൊന്നും കോടതി നോക്കിയില്ല. ഹിന്ദു മതങ്ങളെ നോക്കുക, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഹിന്ദു അല്ലാതെ ആകുമോ? ഡെയിലി അമ്പലത്തിൽ പോയില്ല, അതുകൊണ്ട് ഹിന്ദു അല്ല എന്ന് പറയാൻ പറ്റുമോ? അമ്പലത്തിലേ പോയില്ല, അതുകൊണ്ട് ഹിന്ദു അല്ല എന്ന് പറയാൻ പറ്റുമോ? അതെ, പക്ഷേ കോടതി അതൊന്നും നോക്കിയില്ല. അവരൊരു പ്രിൻസിപ്പിൾ അതിനകത്ത് ഈ മഠം ഏറ്റെടുത്തത് ശരിയാണ് എന്ന് വരുത്താനുള്ള തത്രപ്പാടിൽ കോടതി എത്തിയ ഒരു ന്യായമാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്. ഇപ്പോൾ അത് കയറി പിടിച്ചിരിക്കുകയാണ് ഇസ്ലാം. എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ്. അതായത് ഹിജാബ് ഇട്ടില്ലെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീ മുസ്ലിം സ്ത്രീ ആവില്ല. അവരുടെ മുസ്ലിം ത്വം, മുസ്ലിംനെസ് അത് ഇല്ലാതെ പോകും. ഇതാണ് വാദം. എന്ത് ചെയ്യും?
ഇതിനു മുമ്പുണ്ടായിരുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ പറഞ്ഞ ഉറൂബിൻ്റെ ഉമ്മാച്ചു, പിന്നെ പല സിനിമകൾ, പല നോവലുകൾ, പല കഥാപാത്രങ്ങൾ പോട്ടെ എന്ന് സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ആൾ ഇപ്പോൾ രാഷ്ട്രീയ നേതാവായിരിക്കുന്ന ഷാനിമോൾ ഉസ്മാൻ, പാകിസ്ഥാനിലെ, അവിടെയാണല്ലോ യഥാർത്ഥ മുസ്ലിം ഉള്ളത്, പാകിസ്ഥാനിലെ ബെനസീർ ഭുട്ടോ, അവർ ഹിജാബിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സാരിത്തലപ്പ് വലിച്ച് തലയിലൂടെ ഇടും. ഷാനിമോൾ ഉസ്മാനും സാരിത്തലപ്പ് വലിച്ച് തലയിലൂടെ ഇടും. ഇവരൊന്നും മുസ്ലിം അല്ലേ? എനിക്ക് മനസ്സിലാവണില്ല. ബംഗ്ലാദേശിൽ നിന്ന് ഓടി വന്നൊരു കക്ഷിയുണ്ടല്ലോ, ഷെയ്ഖ് ഹസീന, അവർ ഹിജാബിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരെന്താ കുറഞ്ഞ മുസ്ലിമാണോ? അതോ മുസ്ലിം അല്ലേ അവർ? ഇതൊന്നും ഈ മുല്ലാക്കന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, they wanted to weaponise the hijab. അതുകൊണ്ടാണ് ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് പേടിയാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാവി തലപ്പാവും സംഗതിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നത് ഇതുകൊണ്ടാണ്. Because I am trying to weaponise. ഇതുവരെ വെറുതെ നടന്ന മനുഷ്യൻ ഒരു കാവി തലക്കെട്ട് ഒക്കെ ആയിട്ട് രുദ്രാക്ഷമൊക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആളുകൾക്കൊരു അസ്വസ്ഥത തോന്നും. ആ അസ്വസ്ഥതയെയാണ് ഭയം എന്ന് വിളിക്കുന്നത്. ഭയം എന്ന് പറഞ്ഞാൽ എല്ലാം ഈ പേടിച്ച് വിറച്ചു പോയി എന്നുള്ള അർത്ഥത്തിലല്ല. നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് മഴ പെയ്താലോ എന്നാണ് എൻ്റെ ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയെ ഭയമാണെന്നാണോ അതിനർത്ഥം? അല്ല, മഴ പെയ്യുമോ എന്നുള്ള ആശങ്ക, ഒരാപത്ത് വരും എന്നുള്ള ആശങ്ക, ആപത്ത് വരുന്നു എന്നുള്ള തോന്നൽ. അപ്പോൾ ഇതുവരെ ഇല്ലാതിരുന്ന ഇപ്പോൾ ഈ പറഞ്ഞ വിവാദത്തിൽപ്പെട്ട കുട്ടിയുടെ കാര്യം തന്നെ നോക്കുക. വർഷം കുറേയായി അവിടെ പഠിക്കുന്നു. ഇപ്പോഴും ക്ലാസ് തുടങ്ങിയത് ജൂണിലാണ്. June, July, August, September, October 16-ാം തീയതി ആയി കഴിഞ്ഞപ്പോൾ ഡം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഹിജാബ് ധരിക്കണം എന്നാവശ്യപ്പെടുന്നു. അതാ കുട്ടി ആവശ്യപ്പെട്ടതല്ലല്ലോ, ആരോ കുത്തിപ്പൊക്കി ആ ആവശ്യം കുട്ടിയെ കൊണ്ട് പറയിച്ചതാണ്. 13 വയസ്സുള്ള കൊച്ചിന് എന്ത് ഹിജാബ്? അത് തിരിച്ചറിവോ ഒരു യുദ്ധത്തിനുള്ള ഒരുക്കമോ ഒന്നുമില്ല. പലതവണ പറഞ്ഞ് പറഞ്ഞ് അതിനെക്കൊണ്ട് ചെയ്യിച്ചതായിരിക്കും. ഈ ചെയ്യിക്കാൻ കാര്യം എന്താ? ഇസ്ലാം അസേർട്ട് ചെയ്യുന്നു, വി are here, ഞങ്ങളിവിടെയുണ്ട്. വി are different, ഞങ്ങൾ വ്യത്യസ്തരാണ്. We don't care for anything else, ഞങ്ങൾക്ക് മറ്റൊന്നും നോക്കാനില്ല, ഇസ്ലാം ഇസ്ലാം മാത്രം. അതിനെ എതിർത്താലോ എതിർക്കുന്നവൻ്റെ സർ തൻസെ ജുദ. This is the simple thing what is happening in our society.
നമ്മുടെ സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിൽ 30% ജനസംഖ്യ കടന്നപ്പോൾ ഇസ്ലാമിൻ്റെ തനിനിറം മെല്ലെ പുറത്തു വരുന്നു. അപ്പോൾ ഇപ്പുറത്ത് ഇസ്ലാമിസ്റ്റ്, അത് അവരുടെ അപ്പോളജിസ്റ്റുകളുമുണ്ട് കേട്ടോ. ഇസ്ലാമിൻ്റെ ഭാഗം, ഇസ്ലാമല്ല പക്ഷേ ഇസ്ലാമിൻ്റെ ഭാഗം അവർ ഭംഗ്യന്തരേണ സമർത്ഥിച്ചെടുക്കാൻ നോക്കും. അവരാണ് ഈ നിഷ്കളങ്കരായിട്ട് ഭാവിക്കുന്ന, അല്ല ഒരു തട്ടമിട്ടു എന്ന് വിചാരിച്ച് എന്താണെന്നേ എന്ന് ചോദിക്കുന്ന ആളുകൾ. അവർ നിഷ്കളങ്കരൊന്നുമല്ല, അവർ ഇസ്ലാമിൻ്റെ പോരാളികളാണ്. അവർ നമ്മുടെ കൂട്ടത്തിലെ ഒരാളായിട്ട് നിന്നോണ്ട്, അല്ല മോഹൻദാസേ ഇത് കാര്യം ഇതൊക്കെ ശരി, പക്ഷേ ഒരു തട്ടം എന്താ ഇത്ര വലിയ കാര്യം എന്താ, അതങ്ങിട്ടോട്ടെ എന്ന് വെച്ചാൽ പോരെ. ഇത് സെൻറ്റ് റീത്താസ് മാനേജ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊരു തുടക്കമാണ്. അല്ല, അപ്പം മറ്റ് സ്കൂളുകൾ ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും ഒരാൾ ഈ തുടക്കത്തെയും വെല്ലുവിളിക്കണ്ടേ? അങ്ങനെ വെല്ലുവിളിക്കാൻ സെൻറ്റ് റീത്താസ് മാനേജ്മെൻറ്റിന് തോന്നി. അത് തെറ്റ് പറയാൻ പറ്റുമോ? ഈ അപ്പോളജിസ്റ്റുകൾ, ഇസ്ലാമിൻ്റെ ഭാഗം വാദിക്കുന്ന നോൺ ഇസ്ലാം ആളുകൾ, ഇവരെല്ലാം ചെയ്യുന്നത് ഇസ്ലാമിന് വിടുപണി ചെയ്യുകയാണ്. എന്നിട്ട് അവർ ബഹളം വയ്ക്കും, ഇത് വിട്ടുകൊടുത്തില്ലെങ്കിൽ രാജ്യം അപകടത്തിലാകും. എന്തപകടത്തിലാകാൻ? എന്തപകടത്തിലാകാനാണ്? നമ്മളുടെ കഴുത്തിന് കത്തി വെച്ചുകൊണ്ട് ഒരുത്തൻ കയ്യിലെ കാശ് ചോദിക്കുന്നു. സമാധാനം പാലിക്കാനായിട്ട് ഈ പറഞ്ഞ ആളുകൾ പറയുന്ന മാർഗം എന്താണെന്നറിയാമോ? ആ പോക്കറ്റിലെ കാശങ്ങ് കൊടുക്കുക ചേട്ടാ, അല്ലെങ്കിൽ സമാധാനം നഷ്ടപ്പെടും. ഇതാണ് കാശ് കൊടുത്ത് ഒഴിവാക്കുക എന്നാണ് പറയുന്നത്. ഈ കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കത്തി കഴുത്തിൽ നിൽക്കുമെന്നാണോ? അല്ല. അടുത്തത് ചോദിക്കും, നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന മാല ചോദിക്കും, വീട്ടിലിരിക്കുന്ന സാധനം കൊണ്ടുപോകാന്ന് പറയും. ഇതൊക്കെ പറയും കത്തി വെച്ചവൻ. അതാണ് ഇതൊരു തുടക്കം മാത്രമാണ്, അല്ലാതെ ഹിജാബ് വിവാദം അവസാനിച്ചു അങ്ങനെയില്ല, അത് അവസാനിക്കാൻ പോകുന്നില്ല. അതാദ്യം ഹിജാബാകും, പിന്നെ മഫ്ത, മക്കന, പല പേരുകളിൽ ഇത് വരും. ഫൈനലി ഇത് പോയിട്ട് ബുർഖയിൽ കലാശിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് സമ്മതിച്ചു കൊടുക്കും എല്ലാവരും. കാരണം സമ്മതിച്ചില്ലെങ്കിൽ സമാധാനം നഷ്ടപ്പെടും. ഇസ്ലാം സമാധാനത്തിൻ്റെ മതം എന്നെല്ലാവരും പറയുമല്ലോ. ഇസ്ലാം സമാധാനം സ്ഥാപിക്കുന്നത് ഇങ്ങനെയാണ്. തങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാത്തിനെയും റോഡ് റോളർ പോലെ കയറ്റിയിറക്കി നിരപ്പാക്കിയിട്ട് ഇസ്ലാം സമാധാനം. എന്നാൽ അപ്പം സമാധാനം ഉണ്ടാകുമോ? അപ്പോഴും ഇല്ല. ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും രണ്ടുപേരും ഇസ്ലാമിക ശക്തികളല്ലേ. എന്താ അവർ തമ്മിൽ അടിയും ബഹളവും കഴിഞ്ഞ കുറേ ദിവസമായിട്ട്. നമുക്കത് വേറൊരു വീഡിയോയ്ക്കുള്ള സ്കോപ്പുണ്ട്. പക്ഷെ ഇങ്ങനെ അടികൂടുന്ന ഒരു കക്ഷി, എന്നിട്ട് സമാധാനത്തിൻ്റെ മതം. എവിടെയുണ്ട് സമാധാനം? സൗദി അറേബ്യയിൽ സമാധാനമുണ്ട്. കാര്യം എന്താണെന്നറിയാമോ? രാജ്യഭരണമാണ്. അവിടെ തലയ്ക്ക് വെളിയിലുള്ള ഭരണാധികാരി ഉള്ളതുകൊണ്ട് അങ്ങേര് ചാട്ടവാറിനടിക്കും എല്ലാത്തിനെയും.
അവിടെ ഈ പറഞ്ഞ നാടകങ്ങളൊന്നും നടക്കില്ല. Saudi Arabia, UAE, Doha, Qatar, Oman, ഇവിടെ ഒന്നും ഈ നാടകങ്ങൾ നടക്കില്ല. കാര്യം അവർ ഇസ്ലാമൊക്കെയാണ്. പക്ഷേ ഈ പറഞ്ഞ ഈ മസിൽ പടപ്പിക്കൽ അവിടെ നടക്കില്ല. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് ശുദ്ധമേ ഒരു അഹങ്കാരത്തിൻ്റെ തിളക്കമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അഹങ്കാരത്തിൻ്റെ തിരയിളക്കമാണ്. അത് പെട്ടെന്നൊന്നും അതിനൊരു പരിഹാരമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഇസ്ലാം പരിഹരിച്ചിരിക്കുന്നത് ചോര വീഴ്ത്തിയിട്ടാണ്. അതാണ് ഇസ്ലാമിൻ്റെ ചരിത്രം. ഇത് ഞാൻ പറയുമ്പോൾ ഓ മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിച്ചു, അടച്ചൊന്നുമല്ല, ഞാൻ തുറന്നാണ് പറയുന്നത്. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ ഈ ശാന്തമായിട്ട് ജീവിക്കണമെന്നുള്ളവരുണ്ട്. പക്ഷേ അവർ വോസിഫറസ് അല്ല, അവർക്ക് പുറത്ത് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ നോക്കിക്കോ, മിക്കവാറും അടുത്ത പിടി വീഴാൻ പോകുന്നത് MESൻ്റെ സ്കൂളുകൾക്കായിരിക്കും. മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയാണ്. അവിടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവിടെ ഹിജാബ് നിർബന്ധമല്ല. മുസ്ലിം പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ ഹിജാബാവാം. അപ്പം എന്ത് സംഭവിച്ചു? കൂടുതൽ വിദ്യാർത്ഥികളും ഹിജാബൊന്നും ഇടുന്നില്ല. കാരണം ഇതൊരു അസൗകര്യമാണ്, പെൺകുട്ടികൾക്കൊരു അസൗകര്യമാണല്ലോ ഇത്. അതുകൊണ്ട് അവർ കളിക്കാൻ നേരത്തൊക്കെ ഇത് ഊരി വയ്ക്കേണ്ടി വരും. ഇത് കളിക്കാൻ നേരത്ത് ഊരി വയ്ക്കുക എന്നുള്ളത് എൻ്റെ അറിവല്ല കേട്ടോ, എൻ്റെ അറിവിൽ എനിക്കറിയില്ല കളിക്കാൻ നേരത്ത് എന്താ ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറാണ് പറഞ്ഞത്. തട്ടം പിടിച്ച് വലിച്ച് കളിക്കാറുണ്ട് സ്കൂളിൽ. തട്ടമൂരി വെച്ച് കളിക്കുകയും കളി കഴിയുമ്പോൾ തട്ടമെടുത്ത് വീണ്ടും ധരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നമ്മളൊക്കെ കണ്ടു വളർന്ന സ്കൂളിലെ എന്നൊക്കെ പറഞ്ഞാണ് ആശാൻ പറയുന്നത്. ആശാൻ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ. അതുകൊണ്ട് ആശാനെ കോട്ട് ചെയ്താണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഹിജാബ് ഓപ്ഷണലാണ് MESൻ്റെ സ്കൂളിലും കോളേജിലും. MESൻ്റെ ഒരു കോളേജിലെ പ്രിൻസിപ്പൽ, അവരുടെ പേര് പറഞ്ഞ് വെറുതെ അവരെ ഉപദ്രവിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അവർ മുസ്ലിമാണ്, അവർ കോളേജ് പ്രിൻസിപ്പലാണ്, അവർ തന്നെ ഹിജാബ് ധരിക്കാറില്ല. മനസ്സിലായോ? ഹിജാബ് ധരിക്കാത്ത, തട്ടമിടാത്ത ധാരാളം മുസ്ലിങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. പക്ഷേ വാ തുറന്ന് പറയില്ല. പറഞ്ഞാൽ ഇതുങ്ങൾ ആദ്യം അവരെ തല്ലാൻ പോവും. ജീവഭയം എല്ലാവർക്കും ഉള്ളതാണല്ലോ. ഇവർ ഈ പറഞ്ഞ ഇസ്ലാം എന്ന മൈനോറിറ്റിക്കുള്ളിലെ മൈനോറിറ്റിയാണ്, പക്ഷേ അവർ ക്രിട്ടിക്കൽ മാസാണ്. അപ്പോൾ അവരെ പേടിച്ചല്ലേ പറ്റുള്ളൂ. ആ ഭയമാണ് ഇസ്ലാമിലെ ഭൂരിപക്ഷത്തിനുള്ളത്. എന്ന് ഇസ്ലാമിലെ ഭൂരിപക്ഷം ഇതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറാവുന്നോ അന്ന് സ്വിച്ചിട്ട പോലെ ഈ കലാപരിപാടി നിൽക്കും. അതിലൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ. ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ഇത് നിർത്താമെന്ന് വിചാരിച്ച് പുറപ്പെട്ടാൽ ആരെങ്കിലും കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോടതികളുടെ ഒന്നും ഇപ്പോൾ ശരി, ഇപ്പം കേരള ഹൈക്കോടതിയുടെ വിധിയുണ്ട്, ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിൻ്റെ വിധിയാണ് ലാസ്റ്റ് വന്നത്. അതിൽ ഇതിങ്ങനെ school uniform will take precedence over your religious dress എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമൊക്കെ ശരിയാണ്. ബട്ട് ഒരു ബഹളം വന്നു കഴിഞ്ഞാൽ കോടതികൾ മെല്ലെ കൈയൊഴിയും, ഭരണഘടനാ ബെഞ്ചിന് വിടും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അവർ കൈയൊഴിയും. രാഷ്ട്രീയക്കാർ അവരെന്ത് ചെയ്യും? കാരണം അവർക്ക് എൻബ്ലോക്ക് വോട്ട് വേണ്ടേ? അത് മുസ്ലിങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് യൂണിറ്റി ഉണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് അവരുടെ വോട്ടിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഭയപ്പെടേണ്ടത് ഇസ്ലാമിക വോട്ടിനെയാണ്. അപ്പോൾ രാഷ്ട്രീയക്കാരും ഈ ഇസ്ലാമിൻ്റെ കൂടെ നിൽക്കും. പിന്നെ ഈ സിറ്റുവേഷൻ മാറ്റണമെങ്കിൽ ഈ പറഞ്ഞ സാമാന്യ ബുദ്ധിയുള്ള വിവരമുള്ള മുസ്ലിങ്ങൾ തുനിഞ്ഞിറങ്ങണം. അവർ തുനിഞ്ഞിറങ്ങിയ ചരിത്രമില്ല. അതുകൊണ്ടാണ് ലോകത്തെ മുഴുവൻ ഇസ്ലാമും റാഡിക്കൽ ഇസ്ലാമായിട്ട് താമസിയാതെ മാറുന്നത് ഈ ഭൂരിപക്ഷം വരുന്ന സാധാരണ മുസ്ലിങ്ങൾ അസേർട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. It is not the violence of the minority, it is the silence of the majority which counts. മെജോറിറ്റിയുടെ silence വല്ലാത്ത ഭീകരമായ അവസ്ഥയാണ്. ഇത് കേരളത്തിൽ അവരുടെ കൂടെയുള്ള സൈലൻറ്റ് മെജോറിറ്റി അസർട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഇസ്ലാമിൻ്റെ ചരിത്രത്തിന് തന്നെ, ലോക ചരിത്രത്തിന് തന്നെ ഒരു അത്ഭുത സംഭവമായിരിക്കും. അത് നടക്കട്ടെ എന്നെനിക്ക് ആശയുണ്ട്. പക്ഷേ നടക്കില്ല എന്നുള്ളൊരു നിരാശാബോധവുമുണ്ട്. ഇതാണ് ഈ ഹിജാബ് പ്രശ്നത്തിൻ്റെ ആകത്തുക. ഞാനിതിനെ വിവാദം എന്നല്ല വിളിക്കുന്നത്, ഇത് മറ്റ് വലിയ പ്രശ്നങ്ങളുടെ തുടക്കമാണ്. പക്ഷേ നമ്മൾ അഴിമുഖത്തെത്തിക്കഴിഞ്ഞു. ഇനി ആഴക്കടലിനെ ഫേസ് ചെയ്യേ മാർഗമുള്ളൂ. Thank you.